السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. ഭൗതികമായ ലോകത്തെ ജീവിതം അത് പാരത്രികമായ ലോകത്തെ വിജയത്തിന് വേണ്ടി അധ്വാനിക്കേണ്ടുന്ന, പരിശ്രമിക്കേണ്ടുന്ന ഒരു ലോകമാണ് അള്ളാഹു താല നമുക്ക് നൽകിയിട്ടുള്ളത്. വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യരെയും ജിന്നുകളെയും എനിക്ക് ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സൃഷ്ടിച്ചതെന്ന് അള്ളാഹു താല പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. അതുകൊണ്ട് തന്നെ ഭൗതികമായ ലോകത്തെ ജീവിതത്തിൽ നാം എപ്പോഴും മുൻഗണന നൽകേണ്ടത് പാരത്രികമായ ലോകത്തെ വിജയത്തിന് വേണ്ടിയിട്ടാണ്. അവിടെ വിജയിക്കണമെങ്കിൽ നമ്മുടെ അവസാനം നന്നായി കിട്ടണം. വലാ തമൂത്തുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ. നിങ്ങൾ പരിപൂർണ വിശ്വാസികളായിട്ടല്ലാതെ നിങ്ങൾ മരിക്കരുത് എന്നുള്ള വിശുദ്ധ ഖുർആനിൻ്റെ ആഹ്വാനം അതിലേക്കാണ് നമ്മെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ അന്ത്യം നന്നായി കിട്ടാനുള്ള പരിശ്രമം നമ്മുടെ ഭാഗത്തു നന്നായിട്ടുണ്ടാവണം. അവസാനം നന്നായി കിട്ടുക എന്നുള്ളത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. ആ അവസരത്തിൽ മരണപ്പെടുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലായിക്കത്തുകൾ നമ്മുടെ ചുറ്റുഭാഗത്തു നിന്ന് നമുക്ക് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച് ഹബീബിൻ്റെ പുഞ്ചിരിക്കുന്ന മുഖം കണ്ടുകൊണ്ട് മരിക്കാൻ സാധ്യമാവുക എന്നുള്ളത് ഏറ്റവും വലിയ സൗഭാഗ്യമാണ് നമുക്ക് അള്ളാഹു താല നൽകുക. അത് ലഭിക്കണമെങ്കിൽ അതിനുവേണ്ടിയുള്ള അധ്വാനം നമ്മുടെ ഈ ജീവിതത്തിലുണ്ടായി തീരേണ്ടതുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി മനസ്സറിഞ്ഞുള്ള പ്രാർത്ഥനകൾ എപ്പോഴും അന്ത്യം നന്നായി കിട്ടാൻ നാം നടത്തേണ്ടതായിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വിശ്വാസിയായ മനുഷ്യൻ ഈ ലോകത്തോട് വിട പറയുമ്പോൾ അദ്ദേഹത്തിന് ലഭിക്കുന്ന സന്തോഷങ്ങൾ അവിടുന്ന് ധാരാളം ഹദീസുകളിലൂടെ വിശാലമായി തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ദീർഘമായ ഹദീസിൽ അതിൻ്റെ രത്ന ചുരുക്കം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ ഇന്നൽ അബ്ദൽ മുഅ്മിന ഇദാ കാന ഫീ ഇൻഖിതാഇ മിനദ് ദുനിയാ വ ഇഖ്ബാൽ മിനൽ ആഖിറ, അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുമ്പോൾ നസല ഇലൈഹി മലായികത്തുൻ ബീദുൽ വുജൂഹ്, മുഖം നന്നായി പ്രകാശിക്കുന്ന പ്രകാശപൂരിതമായ മുഖത്തോടുകൂടിയുള്ള ഒരു പറ്റം മലായിക്കത്തുകൾ അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് ഇറങ്ങി വരും. കഅന്ന വുജൂഹും അശംസു, അവരുടെ മുഖം അത് സൂര്യനേക്കാൾ പ്രകാശിക്കുന്ന പ്രകാശപൂരിതമായ മുഖത്തോടുകൂടിയുള്ള റഹ്മത്തിൻ്റെ മലായിക്കത്തുകളാണവർ. മാഹും കഫനും മിൻ അക്ഫാനിൽ ജന്ന, അവരുടെ കയ്യിൽ, അവരുടെ അരികിൽ സ്വർഗത്തിൽ നിന്നുള്ള കഫംപുടകളുണ്ടാകും. അതോ അത്രക്കും വിലപിടിപ്പുള്ള ഏറ്റവും മനോഹരമായ എല്ലാ നിലക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മുഅ്മിനായ മനുഷ്യനെ ആദരിച്ചുകൊണ്ട് കൊടുത്തേക്കുന്ന കഫംപുട അവിടെ കയ്യിലുണ്ടാകും. വ ഹനൂത്തും മിൻ ഹനൂത്തിൽ ജന്ന, അതുപോലെ തന്നെ കഫംപുടയിൽ പുരട്ടുന്ന അത്തർ അത് ഭൗതികമായ ലോകത്ത് കിട്ടുന്നതല്ല, സ്വർഗത്തു നിന്നും കൊണ്ടുവരുന്ന ഏറ്റവും വിലപിടിപ്പുള്ള ഏറ്റവും നല്ല സുഗന്ധമുള്ള അത്തറുമായിട്ടാണ് അവർ വരുന്നത്.
ഹത്താ യജ്ലിസു മിൻഹു മദ്ദൽ ബസർ. അങ്ങനെ അവർ സ്വർഗീയ ലോകത്ത് നിന്ന്, ആകാശ ലോകത്ത് നിന്ന് ഇറങ്ങി വന്നിട്ട് അവർ ഈ മയ്യത്തിനെ കാണും ദൂരത്ത് അവരിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്തിനാണ് അവർ വെയിറ്റ് ചെയ്തിരുന്നത്? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, സുമ്മ യജീഉ മലക്കുൽ മൗത്തി ഹത്താ യജ്ലിസ ഇൻദ റഅസിഹി. അങ്ങനെ മലക്കുൽ മൗത്ത് അഥവാ അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ഈ മയ്യത്തിന് തലഭാഗത്ത് വന്ന് ഇരിക്കുകയാണ്. എന്നിട്ട് ഈ മയ്യത്തിനോട് പറയുന്നു, അയ്യത്തുഹന്നഫ്സു ത്വയ്യിബ, ഓ നല്ല ആത്മാവേ, ലോകത്ത് ജീവിച്ചപ്പോൾ റബ്ബിന്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് റബ്ബിന്റെ വിരോധനങ്ങളിൽ പൂർണ്ണമായി മാറി നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ ഇഷ്ടത്തിലായി ജീവിച്ച മനുഷ്യ, ഓ ആത്മാവേ, ഉഖ്റുജി ഇലാ മഗ്ഫിറത്തും മിനല്ലാഹി വറിദ്വാൻ, അള്ളാഹുവിൽ നിന്നുള്ള പാപമോചനത്തിലേക്കും റബ്ബിന്റെ പൊരുത്തത്തിലേക്കും അവന്റെ തൃപ്തിയിലേക്കും നിങ്ങൾ ഇറങ്ങി വരൂ എന്ന് ആ മയ്യത്തിനോട് പറയും. ഇത് പറയുമ്പോൾ ആ ആത്മാവ് വളരെ ലാഘവത്തോടുകൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ പറഞ്ഞത്, കുടിക്കാൻ നാം ഉപയോഗിക്കുന്ന പാത്രത്തിൽ നിന്നും വെള്ളം ഇങ്ങനെ ഉറ്റി വീഴുന്നത് പോലെ വളരെ ലാഘവത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ഈ ലോകത്തോട് വിട പറയുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വിശാലമായി പറഞ്ഞ ഹദീസിന്റെ ചെറിയൊരു ഭാഗത്ത് നമുക്കിത് കാണാൻ സാധിക്കും. അർഹമുർറാഹിമായ റബ്ബ് നമ്മുടെ ആഖിബത്ത് നന്നായി യാതൊരു വിഷമവും പ്രയാസവുമില്ലാതെ റഹ്മത്തിന്റെ മലായിക്കത്തിന്റെ സന്തോഷ വാർത്തകൾ കേട്ട് മുത്ത് ഹബീബിന്റെ പുഞ്ചിരിക്കുന്ന മുഖം കണ്ട് ഈമാനോടെ മരിക്കാനുള്ള വലിയ തൗഫീഖ് നമുക്ക് അള്ളാഹു നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.